ഹലോ കൂട്ടുകാരെ, welcome to bliss family.
ഇന്നൊരു വാശിപ്പുറത്തുള്ള എന്തോ ഒരു സാധനം ഉണ്ടാക്കുകയാണല്ലോ അല്ലേ?
വാശിപ്പുറത്തുള്ള സാധനമല്ല ഉണ്ടാക്കുന്നത്, ഇന്ന് ഉണ്ണിയപ്പാണ് ഉണ്ടാക്കുന്നത്.
അത് ശരി, അങ്ങനല്ലേ ഞാൻ പറഞ്ഞത്. എന്തൊരു വാശി വെച്ചിട്ടുള്ള ഒരു സാധനം തന്നെ ഉണ്ടാക്കും. ഉണ്ണിയപ്പം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതാണല്ലോ നിങ്ങൾ.
ആ, അപ്പം എന്താ പറഞ്ഞത്, നമ്മൾ ഇത് നന്നാക്കിയിട്ട് നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞില്ലേനോ?
ആ, അത് ശരിയാണ്.
അപ്പോൾ
അപ്പം കാര്യമാക്കി പറഞ്ഞതായിരുന്നല്ലേ ഈ?
പിന്നെ നമ്മൾ എന്തായാലും ഇത് തോറ്റ് പിന്മാറൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തോൽക്കൂല.
ആയിക്കോട്ടെ, ഈ പ്രാവശ്യം തോൽക്കൂലായിരിക്കും. ഇനി ഇവിടെ പഴമൊന്നും ഇല്ല കേട്ടോ വാങ്ങിക്കൊണ്ടുവരെ.
ഇല്ല, ആ ഉള്ള പഴം മതി.
ആ,
ഇതിൽ നന്നാവുമെന്ന് ഞാൻ വിചാരിക്കും. നന്നായതാണ്. കഴിഞ്ഞ പ്രാവശ്യം പഴം കൂടിയിട്ടാണ്, ഇപ്പം ഇപ്രാവശ്യം അത്ര പഴമില്ലല്ലോ.
ആയിക്കോട്ടെ, എന്നാ ഉണ്ടാക്കാൻ തുടങ്ങിക്കോ.
ആ, അപ്പോൾ ഇതാ കുറച്ച് പഴമുണ്ട്, അത് വെച്ചിട്ടാണ് ഇപ്പം മാവൊക്കെ ബാറ്ററൊക്കെ അതേപോലെ തന്നെ ഒരു 4 എണ്ണം കുറച്ച് ശർക്കര, 4 ശർക്കര ഇട്ട് അങ്ങനെയൊക്കെ ആക്കി.
പഴത്തിൻ്റെ എണ്ണം കുറച്ചുണ്ടാവും.
ഇത് തേങ്ങ കൊത്ത് ആരാ അരിയണത്?
അത് നമ്മളെ ഇതിലാണല്ലോ, കസ്റ്റഡിയിലാണുള്ളത് അരിയൽ.
അരിയൽ. അങ്ങനെ ഇതാ നെയ്യ് ചൂടാക്കി തേങ്ങ കൊത്ത് വറുത്ത് അതിലേക്ക് ഇടുക. അപ്പോൾ ഇത് ഗോതമ്പ് ഉണ്ണിയപ്പമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. അത് കാണുക മാത്രമല്ല, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണം. അപ്പോൾ അതിൽ ചെറിയ കുഴപ്പമൊന്നുമില്ല, കഴിക്കാനൊക്കെ പറ്റി. നിങ്ങൾ കഴിച്ചില്ലേനോ?
ഓ, കഴിച്ചില്ല.
ഓ, അത്രേ ഉള്ളൂ.
കുറച്ച് പഴം കൂടിപ്പോയി. കുറച്ചൊന്നല്ല, കുറച്ച് കൂടിപ്പോയി പഴം.
പിന്നെ കുറച്ചുകൂടെ പൊടിയൊക്കെ കൂട്ടിച്ചേർത്തപ്പോൾ കുറച്ച് കുഴപ്പമില്ലാണ്ടായി. എന്നാലും എനിക്കത് ശരിയായില്ല, എൻ്റെ മനസ്സിനൊരു തൃപ്തിയില്ല.
അതുകൊണ്ട് രണ്ട് വീട്ടിലേക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ വീണ്ടും ഉണ്ടാക്കി ഇന്ന് അല്ലേ?
അപ്പോൾ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം സാധനം തന്നെ, പഴത്തിൻ്റെ അളവ് മാത്രം കുറച്ച്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് അങ്ങനെ നമ്മൾ ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഉണ്ണിയപ്പം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുക.
ഇത് നന്നാകുമായിരിക്കില്ല എന്ന്.
ഇതെന്തായാലും നന്നാവും. പഴം കുറച്ചില്ലേ?
ആ,
നിങ്ങളിങ്ങനെ വന്ന് നന്നാവോ നന്നാവോ ചോദിച്ചു കൊണ്ട് എൻ്റെ കോൺഫിഡൻസ് കുറയ്ക്കാൻ വേണ്ടി നന്നാവും എന്ന് പറയും.
അതല്ല, ഏത് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവ് വേണം, അതാണ്.
അത് ഉണ്ടാക്കുമ്പോൾ തന്നെ വേണം.
അല്ല, പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് എപ്പോഴാണ് കൊണ്ടുകൊടുക്കുന്നത്?
ഇത് നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് കൊണ്ടു കൊടുത്താലോ? മക്കൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും പോയി വേഗം വരാലോ.
ഇപ്പം പെട്ടെന്ന് വരാൻ പറ്റുമോ?
ആ ആ സ്കൂട്ടറിൽ പോയി വരാം.
സ്കൂട്ടറിൽ പോകേണ്ടി വരും. ആ, വേഗം ശരിയാക്ക്.
പിന്നെ ഓർക്കൊന്നും അറിയില്ല നമ്മൾ വരുന്ന കാര്യം. ഇത് സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ഇനിയിപ്പോൾ ഓരോ അവിടേക്ക് കൂട്ടില്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ. രണ്ടാളും അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണമെന്നാണ് പറഞ്ഞിരുന്നന്ന്.
ഓർക്കിപ്പോൾ എക്സാം അല്ലേ, എക്സാമൊക്കെ കഴിഞ്ഞിട്ട് പോവാം.
ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് വേഗം പോയി വരാം. അല്ലടോ, ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ഉണ്ടാകുമോ അത്?
എന്നിട്ട് വേണം എൻ്റെ നാവ് പൊള്ളായി. അപ്പോൾ കുറച്ച് ദിവസം സൗകര്യമായല്ലോ, നാവ് തരത്ത് അവിടെ ഇരിക്കുമല്ലോ ഞാൻ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എന്നാ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ട് നോക്കി.
എന്നാ കൊണ്ടൊരു കഷ്ണം നോക്കട്ടെ.
ആ, എടുത്ത് നോക്കി.
ആ, നോക്കട്ടെ. അല്ല, ഇജ്ജ് നോക്കിക്കോ, നന്നാവും.
പേടിയുണ്ടല്ലേ നിങ്ങൾക്ക്?
അല്ലടോ, ഇത് കൊടുക്കാൻ പോകുമ്പോൾ സ്കൂട്ടറിൽ മഴ ചെയ്താലോ എന്ത് ചെയ്യും?
മഴ പെയ്താ എന്താണ്, കോട്ടില്ലേ നിങ്ങളതിൽ? 2 കോട്ട്.
ഓ, ഞാൻ കോട്ടുണ്ട്. ഓ, മറന്നു പോയിട്ടോ.
ആ, എന്നാൽ അത് മതി.
ആ ആ, അടിപൊളി ആയിട്ടുണ്ടല്ലോ അല്ലേ?
ആ, അപ്പം കാണാൻ എന്തായാലും കണ്ടോ ഞെങ്ങണത് കണ്ടോ, എന്താണ് സോഫ്റ്റ്.
ആ, ടേസ്റ്റ് ചെയ്ത് നോക്കിയോ? കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെ ഇല്ലേ ഇനി?
കഴിഞ്ഞ പ്രാവശ്യം ഞെങ്ങിയുണ്ട്, എന്നാലും അതാണ് ഭയങ്കര സോഫ്റ്റായിപ്പോയി.
എന്നാലും ഒരു
അത് പഴം കൂടിയിട്ടേ ഇതിൽ പാകമായിട്ടുണ്ട്.
അത് ശരി, ഒന്ന് കഴിച്ചു നോക്ക്. എന്നാലും എന്തായാലും നീ പൊള്ളൊന്നും ഉണ്ടാവില്ല, നോക്കി നോക്ക്.
നോക്കി
ടേസ്റ്റ് ചെയ്യാനുള്ള പ്ലാനാണല്ലോ.
ഒന്നെടുക്കണ്ടേ?
ടേസ്റ്റ് ചെയ്ത് നോക്കിയോ?
കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉള്ളു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഞങ്ങൾ ആദ്യമായിട്ട് എവിടേക്കാണ് പോണത്? അരക്കിണർ വൈഫ് ഹൗസിലേക്ക്.
അതെ, വൈഫ് ഹൗസ്, എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അമ്മ അവിടെ മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛൻ മീറ്റിങ്ങിന് പോയി, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ.
ഈ വീട് കണ്ടോ നിങ്ങൾ? ഇതൊരു ഇഷ്ടിക കൊണ്ട് ഉണ്ടാക്കിയ വീടാട്ടോ. ഫുള്ള് ഇഷ്ടികയാണ്, കല്ല് ഉപയോഗിച്ചിട്ടില്ല, ഇഷ്ടിക.
അപ്പോൾ അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അമ്മയ്ക്ക് ഇഷ്ടമായി, അടിപൊളിയായി ഉണ്ട് എന്ന് പറഞ്ഞ്. അമ്മേൻ്റെ എക്സ്പ്രഷൻ കണ്ടാലറിയാം അമ്മയ്ക്ക് ഉണ്ണിയപ്പം ഇഷ്ടമായി എന്നുള്ളത്.
അന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് അമ്മ.
അല്ല അല്ല,
ആണോ?
അത് നിങ്ങൾക്ക് ഉണ്ണിയപ്പം ഇഷ്ടമായില്ല.
എനിക്കിഷ്ടമായിട്ടുണ്ട്. ഞാനൊരു കോമഡി പറഞ്ഞതാണ്ടോ. ഓ ചൂടാവില്ല നിങ്ങൾ, എന്താണ് ഇങ്ങനെ കത്തിയൂരും നിങ്ങൾ? ഓ
ഇതാണ് അമ്മൻ്റെയും അച്ഛൻ്റെയും പൂന്തോട്ടം.
അത് നല്ല ഇതാട്ടോ, പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് അവർക്ക്. ഈ ഗുണമൊന്നും മോൾക്ക് കിട്ടില്ല കേട്ടോ. മോൾക്ക് ഫുൾ ടൈം ഉറക്കുക, എത്ര വേണമെങ്കിൽ ഉറങ്ങിക്കോളും.
എവിടെ ഞാൻ ഉറങ്ങണം? എന്നെക്കാളും ഉറങ്ങണത് നിങ്ങളല്ലേ ഇവിടെ. അതല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങളച്ഛൻ കുറേ കൃഷിയൊക്കെ ചെയ്ത് കുറേ അതും ഇതൊക്കെ ഉണ്ടാക്കി കൃഷി ചെയ്ത്, നിങ്ങളെന്താ ഉണ്ടാക്കിയത്?
കുന്താണ് നോക്ക്. ആ ആ ഞാൻ ഉണ്ടാക്കില്ലേ?
എന്ത് കൃഷി ചെയ്ത് എന്തുണ്ടാക്കി?
അതാ ഒരു തെങ്ങ് കുഴിച്ചിട്ടുണ്ട്, മാവ് കുഴിച്ചിട്ടുണ്ട്, മാവിൻ്റെ കൂടെ മാവ് മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
തെങ്ങ് അതുണ്ടായിക്കോളൂ.
ഇവിടെ നോക്കി ഉണ്ടാക്കി നോക്ക്, എന്താ രസം പൂന്തോട്ടം കാണാൻ.
അതല്ല,
അനക്ക് ഒറ്റ അതും കിട്ടിയില്ലല്ലോ ആ ഗുണമൊന്നും.
അതിന് അങ്ങനെ ഗുണം എല്ലാവരും ഒരേപോലെ ആവണമെന്നുണ്ട്.
രണ്ട് പ്രാവശ്യം ഒന്ന് ആരെങ്കിലും എന്താ പറഞ്ഞാൽ ഫസ്റ്റ് പോയി ഒന്ന് കുഴിച്ചിടും.
എല്ലാവർക്കും എല്ലാവരും സ്വഭാവം കിട്ടുമോ?
ആരെങ്കിലും എന്താ പറഞ്ഞാൽ ആദ്യം ഒന്ന് കുഴിച്ചിടും, പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. ചട്ടിയൊക്കെ ചട്ടി ഇങ്ങനെ പോകും, എന്താ പറയുക, ആ ചെടി ഇങ്ങനെ
വീട്ടിൽ പോയാലാണ് ചെടി കുഴിച്ചിടണം എന്നുള്ള ബോധം വരിക. ആ ചെടികളൊക്കെ കാണുമ്പോൾ വീട്ടിൽ വന്നിട്ട് എന്തായാലും ഞാൻ ചെടി കുഴിച്ചിടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെടി കുഴിച്ചിടാനുള്ള മൂടേ പോവും.
കുഴിച്ചിടും, പിന്നെ വെള്ളം പാരലൊന്നുമില്ല, ബാക്കിയൊക്കെ ഞാൻ ചെയ്യണം. അതുകൊണ്ട്
മണ്ണ് എവിടെ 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 മണ്ണുള്ളത്?
എനിക്ക് പിന്നെ എയറിലാ നിൽക്കുന്നത്.
ആ ഇവിടെ ഇത് ഇൻ്റർലോക്ക് ചെയ്ത് മണ്ണ് വേണ്ടേ? ചെടി ചട്ടിയിൽ മണ്ണ് നിറയ്ക്കേ.
ഇവിടെ നോക്കുക, വീട്ടിൽ ഫുള്ള് ഇൻ്റർലോക്ക് അല്ലേ? എന്നിട്ട് ആ ദിവസം നോക്കുക, സ്ഥലം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത്.
അവർക്ക് മണ്ണൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടാണ്ട്.
എവിടുന്ന് കിട്ടേ? നമ്മൾ പരിശ്രമിച്ചാൽ എല്ലാം കിട്ടും, ഒന്നും പേടിക്കണ്ട.
എന്നാ നിങ്ങൾ കുറച്ച് മണ്ണ് കൊണ്ട് തരി.
നോക്കാം, ആ
മണ്ണ് കൊണ്ടുവരണേ.
കൊണ്ടുവരും. നോക്കുക, ചെടി നോക്കുക, എന്തിത്താണത്? ഏഷ്, എന്തിത്താ?
ഇതാണ് ജമന്തി, വെള്ള ജമന്തി.
ജമന്തിയോ? ജമന്തി.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അമ്മ കുറേ ചായ അടിക്കാനൊക്കെ വിളിച്ചു, പക്ഷേ സമയമില്ലല്ലോ, മക്കൾ വരുമ്പോഴേക്കും വീട്ടിലെത്തണമല്ലോ. അപ്പം ഞങ്ങൾ അവിടുന്ന് നേരെ പിന്നെ അരീക്കാടേക്ക് പോവുകയാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണിത്.
ആ ഇങ്ങനെ പോണ പെട്ടെന്ന് സ്ഥലം മനസ്സിലാവണില്ലല്ലേ?
അപ്പോൾ അതാ വീടെത്തി, ഇതാണ് വീട്. അങ്ങനെ വീട്ടിലേക്ക് ഞങ്ങൾ സർപ്രൈസായിട്ട് ഇങ്ങനെ കയറി വരികയാണ്.
ഇതാണ് ഞങ്ങളെ വീട്.
ഒരു ഞെട്ടി, കാരണം ഏത് സമയത്ത് ഞങ്ങൾ എവിടെയും പോവില്ല വീട്ടിലേക്ക് കേട്ടോ.
ഒന്നാമത് സ്കൂൾ ടൈമാണല്ലോ.
മക്കൾ വീട്ടിൽ വരുന്നതല്ലേ. അപ്പോൾ ഞങ്ങൾ വരുന്നത് കണ്ടപ്പോൾ ഞെട്ടി. അപ്പോൾ അമ്മ ചോദിച്ചത് എന്താന്ന്.
അങ്ങനെ സംഭവം ഉണ്ണി.
അപ്പം പറഞ്ഞു ഇവിടെ നിന്നാണ് പഴം കിട്ടിയത്.
അപ്പോൾ ആ പഴം കൊണ്ട് ഫസ്റ്റ് ഉണ്ടാക്കിയതാണ് പാളിപ്പോയത്. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയതാണ് ഇപ്പോൾ നന്നായത്. അതാണിപ്പോൾ അമ്മ തിന്നതാ.
അമ്മ പറഞ്ഞു എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഞാൻ കേട്ടില്ലല്ലോ അത്.
നിങ്ങൾ വീഡിയോ എടുക്കില്ലേ? നിങ്ങൾ വെറുതെ അല്ലെങ്കിൽ നിങ്ങൾ ഹെൽമെറ്റ് വെച്ചിട്ടായിരിക്കും കേൾക്കാത്തത്.
ആ എന്നാലും കേൾക്കാൻ അങ്ങനെ ചെവിട്ടിൽ വന്ന് പറഞ്ഞതാ.
കണ്ടിട്ടില്ല ഞാൻ വന്ന് ചോദിച്ചു നോക്കണം.
എന്നാ ചോദിച്ചു നോക്കി അമ്മേനോട്. ആ, അങ്ങനെ അവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇവിടെയുണ്ട് കേട്ടോ അതാ കുറേ ചെടികൾ. പക്ഷേ ഈ കഴിവൊന്നും മോന് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് എന്താ ഇതൊന്നും കിട്ടാഞ്ഞത്?
ഞാൻ കുഴിച്ചിട്ടതാ.
ഏയ്, ആ അച്ഛൻ കേക്കണ്ട.
പിന്നെ അല്ലടോ, ഞാൻ കുഴിച്ചിട്ടതാ. എൻ്റെ വീട്ടിലത്തെ അല്ല, ഇതൊക്കെ ഞാൻ
നിങ്ങൾ ഇവിടെ വന്ന് കുഴിച്ചിടുക, എന്നാ കുറച്ച് വീട്ടിലേക്ക് എടുത്തോണ്ട് വരും.
എങ്ങനെയുണ്ടല്ലേ ഞാൻ വളർത്തുന്ന ചെടി? അടിപൊളിയല്ലേ?
പിന്നെ ഇതാ വെറൈറ്റി ഓഫ് ചെടികൾ ഇവിടെയും ഉണ്ട്, കണ്ടില്ലേ?
ഒക്കെ ഞാൻ എൻ്റെ ഇതിൽ
നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ചെടി ഒന്ന് പറഞ്ഞേരി.
അത് അച്ഛൻ കുഴിച്ചിട്ട് ഞാൻ കണ്ട് നോക്കിന്ന് കണ്ടാ.
അതാണ് നിങ്ങൾ കുഴിച്ചിട്ടത്.
കുഴിച്ചിട്ട്.
നല്ല തിക്കി തിക്കി ഇങ്ങനെ ഉണ്ടാക്കി കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണേ. അപ്പോൾ ഇവിടുന്നും അമ്മ കുറേ ചായ കുടിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ചായ വേണ്ട, പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോകുന്നതാണ്. അപ്പോൾ അമ്മ കടല തന്ന്. നിങ്ങൾക്ക് കിട്ടിയില്ല കടല?
കിട്ടിയുണ്ടാക്കി ഓർമ്മ കിട്ടുന്നില്ലേ?
എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടുന്ന് പോന്ന് നേരെ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ ഇത് മുണ്ടോപ്പാടാണേ.
പാടം. ഞങ്ങളെ ഇവിടേക്ക് കളിക്കാൻ ഇവിടേക്കാ വരില്ലേ സാധാരണ പണ്ട്, ഇപ്പോഴല്ലേ.
പണ്ട്. ആ മതി, ഇനി പുരാണം നിൽക്കൂല. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ തന്ന ചോക്ലേറ്റ് ആണ് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പോയി മുട്ടായി ഒറ്റയ്ക്ക് എടുത്ത് തിന്നേനി. അപ്പൊ ഞങ്ങളെ കണ്ടപ്പോ തന്നതാ അല്ലേ? ഷുഗറൊക്കെ ഇല്ലേ?
ആ, ഒരു കഴിക്കാറ് അവിടുന്ന് ഓരൊറ്റയ്ക്കല്ലേ അവിടെ.
മക്കൾക്ക് കൊടുത്തേക്ക് പറഞ്ഞിട്ട് അവർക്ക് മതിയായിട്ട് പോകുന്ന സംഭവം മിഠായി ബാക്കി തന്നതാടി.
അപ്പോൾ സ്കൂളിട്ട് വന്ന പാടെ ആ ചോക്ലേറ്റ് അകത്താക്കി. അങ്ങനെ ഉണ്ണിയപ്പം കഴിക്കുകയാണ് ചായക്ക്. ഉണ്ണിയപ്പം മക്കൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും ഇഷ്ടമായി.
ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞല്ലേ.
അപ്പം ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.